അപ്പം അതുപോലെ രാവിലെ എഴുന്നേറ്റ് പിള്ളേർക്കുള്ള പാല് തിളപ്പിച്ച്, ചായ ഇപ്പം വെക്കുന്നില്ല, ചേട്ടനോട് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. പിന്നെ അതെ ഇന്നൊരു തീയൽ വെക്കാൻ നിർത്തു. തീയലിന് വറക്കുവാണ്. 4:30-ക്ക് തന്നെ എഴുന്നേറ്റു. തീയൽ വെക്കാൻ തീയലിന് വറക്കുവാണ്. ഇഡലി അടുപ്പത്തായി, സാമ്പാർ വെച്ചു. പിന്നെ മെഴുക്കുവരട്ടി, അല്ല സോറി, ചീര തോരൻ വെക്കാനാണ്. അത് കുറച്ചുകൂടെ കഴിഞ്ഞ് മതി. ഇപ്പം ഇന്ന് മോന് പോകേണ്ടതുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റാ, അല്ലെ കുറച്ചുകൂടെ വൈകി എഴുന്നേറ്റാൽ മതിയായിരുന്നു. വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. ഇതൊക്കെ എന്നും പറയുന്നതാണല്ലോ. അപ്പം അവനുള്ള ചോറൊക്കെ റെഡിയാക്കി. അത് ചോറെടുത്ത് വെച്ച് പുളിശ്ശേരി എടുത്ത് വെച്ചു. ഇനി മുട്ട അവന് ഒന്ന് പൊരിച്ച് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അത് പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തീയലിനരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഒരു മുട്ട എടുത്ത് പൊരിച്ച് കൊടുത്തു വിടണം. പിന്നെ ഞാൻ ഇച്ചിരി ചീര എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്, തോരൻ വെക്കാനാണ്. വന്ന് മുരിങ്ങയൊക്കെ കിളുത്തോ നോക്കിയതേ. അന്ന് ഞാൻ വെട്ടിക്കാണിച്ചില്ലേ മുരിങ്ങ എല്ലാം കിളുത്തത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിളുത്ത് വരുന്നുണ്ട്. ഞങ്ങൾക്കുള്ള മുട്ട ഞാൻ ഉണ്ടാക്കുമായിരുന്നു, ഉണ്ടാക്കാൻ എടുത്തതാണ്. മോന് രാവിലെ മുട്ട ഉണ്ടാക്കിയായിരുന്നു. ഇത് ഞങ്ങൾക്ക് ഉച്ചക്കലത്തേക്കുള്ളതാണ്. പിന്നെ അവിയലിനെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി, കണ്ടോ, ചീരത്തോരൻ റെഡിയായി, തീയൽ റെഡിയായി, ചോറ് റെഡിയായി, എല്ലാം റെഡിയായി. ഇനി മുട്ട ഉണ്ടാക്കിയാൽ മതി. മുട്ടയും കൂടെ ഉണ്ടാക്കിയിട്ട് ഉച്ചക്ക് ഞങ്ങൾ ചോറുണ്ണും. എന്നതാ പകലെന്നെ ഇതിനും വേണ്ടി പണിയൊന്നും ഇല്ലല്ലോ, കുറച്ച് കുറച്ച് പണികളല്ലേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞു. ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു, ചുമ്മാ ചെക്കപ്പിന് പോകുന്നതാണ്. വേറെ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ചെക്കപ്പിനൊന്ന് പോയതാണ്. ഞങ്ങൾ ഓരോരുത്തർക്ക് ചോറൊക്കെ വിളമ്പി. ഞങ്ങളങ്ങനെ 4 മണിക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഉച്ചക്കൂണും കഴിഞ്ഞ് 1:30 ആയപ്പോൾ കിടന്നു. കിടന്നിട്ട് 3:30 ആയപ്പോൾ എഴുന്നേറ്റ് ചായ വെച്ചു. ചായ കുടി കഴിഞ്ഞു. ഇവിടെ എല്ലാം തൂത്ത് പെരയ്ക്കൊക്കെ തൂത്ത് വരുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം അടുക്കി എല്ലാം ഒതുക്കി വെക്കുമായിരുന്നു. നോക്കിയൊക്കെ ഭയങ്കര വെയിൽ. ഒരു 4 മണി ആയി, എന്നിട്ടും വെയിൽ പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര വെയിലാണ്. പാവ ഇക്രൂനും നീലൂനും ഒക്കെ അവിടെ പിന്നെ നല്ല കൂടായതുകൊണ്ട് അവർക്ക് വെയിലിൻ്റെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർക്ക് എപ്പോഴും വെള്ളം അങ്ങ് വെച്ചേക്കും. ഭയങ്കര വെയിലാണ്. ആറ്റിലാണെങ്കിൽ നോക്കിക്കാ, മീനച്ചിലാറൊക്കെ നോക്കിക്കാ, വെള്ളം അങ്ങ് താന്നു പോയി. ഇനി പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ മുറ്റം തൂക്കണം.
എനിക്കൊന്ന് കടയിലൊന്ന് പോകണമെന്നുണ്ട്. ഇച്ചിരി സാധനം മേടിക്കാനുണ്ട്. പിന്നെ ചേട്ടനുണ്ട് അങ്ങോട്ട് ചുമ്മാ പുറത്തോട്ടിറങ്ങി. അങ്ങനെ ഇനിയിപ്പം പണിയൊന്നുമില്ല. ഇനി ഞാൻ ഇച്ചിരി തുണി തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്ന് മേടിക്കാൻ വേണ്ടി ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ പോവാം. അവളിപ്പം വരാൻ ഞാൻ നോക്കിയിരിക്കുവാണ്. എന്നിട്ട് പോയിട്ട് ഇപ്പം തന്നെ വരും. തൊട്ടടുത്തൊരു വീട്ടിലാണ്. അത് ഞങ്ങൾ എൻ്റെ ബന്ധത്തിലുള്ള ഒരു കൊച്ചിൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ തയ്ച്ച് എല്ലാം മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വന്ന വഴി ഞാൻ ഞങ്ങളുടെ കരയോക്കെട്ടിടം കൂടെ കാണിക്കുക കേട്ടോ. നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ കരയോക്കെട്ടിടം. ഇത് ഞങ്ങളുടെ കരയോക്കെട്ടിടം. ഇവിടാണ് ഞങ്ങൾ വനിതാ സമാജം, സ്വാശ്രയ സംഘം, ആണുങ്ങളുടെ കരയോഗം ഇതെല്ലാം കൂടാൻ വരുന്ന ഇവിടെ. ഞങ്ങളുടെ വീടിൻ്റെ ശകലം ഒരു 10 മിനിറ്റ് പോലും ഇല്ല നടക്കാൻ ഇങ്ങോട്ടേക്ക്. ഇത് കണ്ടോ, തൊട്ടപ്പുറത്ത് തന്നെ കണ്ടോ റെയിൽവേ പാലാണ്. പുതിയ പാലം വന്നതാണ്. ഇവിടെ നേരത്തെ ഒരു ലൈനായിരുന്നു, ഇപ്പം ഡബിൾ ലൈൻ വന്നതിൻ്റെയാണ് ആ കാണുന്നത്. തയ്ച്ച ഉടുപ്പെല്ലാം ഞാൻ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇന്ന് രാത്രിത്തേക്ക് നീർദോശയാണ്. അപ്പം ദേ പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അതും തേങ്ങയും കൂടെ ഒന്നിച്ച് നല്ലതായിട്ട് അരച്ചു. അരച്ചിട്ട് ഇനി ഇരട്ടി വെള്ളം ഒഴിക്കണമല്ലോ, അത് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഒഴിച്ചെടുത്താൽ മതിയല്ലോ. അത് റെഡിയാക്കി വെച്ചു. ചമ്മന്തി അരച്ചു വെച്ചു. എൻ്റെ പുട്ടുകടം തപ്പിയെടുക്കുമായിരുന്നു. ഇനി എനിക്ക് ആവി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ ഒരു തലവേദനയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ആവി അങ്ങ് മുരിങ്ങയില ഉപ്പും കൂടി ഇട്ട് അടിച്ചേക്കാം. എന്നിട്ട് പോയി മേലെ കഴുകാൻ പോവാം. അങ്ങനെ 8 മണിയായി. നമുക്ക് നമ്മുടെ ദോശ ഉണ്ടാക്കാം. അതിനായിട്ട് കല്ല് വെച്ച് ഞാൻ നീർദോശയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഞാൻ നമ്മുടെ നീർദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ ഞങ്ങൾ നീർദോശ എല്ലാം ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് 10 മണിയാകുമ്പം എല്ലാവരും കിടക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.